അടുത്തതായി P P Ramachandran അവതരിപ്പിക്കുന്നത് ജുഗൽബന്ദി എന്ന കവിത. തബല മാന്ത്രികൻ സാക്കിർ ഹുസൈനുള്ള പ്രണാമം.
ജുഗൽബന്ദി. മലബാർ മഹോത്സവം ബാബുക്ക പാടിപ്പാടി മധുരീകരിച്ചതാം ബീച്ചിലെ മണൽവിരി. അവിടെ ചമ്രം പടിഞ്ഞിരിപ്പു താളക്കുത്തിൽ ഹൃദയം പിടിവിട്ടുമിടിക്കും ജനാവലി. മലബാർ മഹോത്സവം ബാബുക്ക പാടിപ്പാടി മധുരീകരിച്ചതാം ബീച്ചിലെ മണൽവിരി. അവിടെ ചമ്രം പടിഞ്ഞിരിപ്പു താളക്കുത്തിൽ ഹൃദയം പിടിവിട്ടുമിടിക്കും ജനാവലി. വേദിയിൽ അല്ലാരാഖ, കൂടെയോ സാക്കിർ ഹുസൈൻ. താളശില്പികൾ പെരുന്തച്ഛനും മകനും ചേർന്ന് ആരചിക്കുന്നു നാദഗോപുരം മണൽത്തിട്ടിൽ. ആഴിവീജികൾ മീട്ടും ലഹരയ്ക്കൊപ്പം രാവിൽ തിത്തിന്ന ധിന്ന ധിന്ന തിത്തിന്ന ധിന്ന ധിന്ന. വേദിയിൽ അല്ലാരാഖ, കൂടെയോ സാക്കിർ ഹുസൈൻ. താളശില്പികൾ പെരുന്തച്ഛനും മകനും ചേർന്ന് ആരചിക്കുന്നു നാദഗോപുരം മണൽത്തിട്ടിൽ. ആഴിവീജികൾക്കൊപ്പം ആഴിവീജികൾ മീട്ടും ലഹരയ്ക്കൊപ്പം രാവിൽ തിത്തിന്ന ധിന്ന ധിന്ന തിത്തിന്ന ധിന്ന ധിന്ന. തീരത്തു പതഞ്ഞ് പിൻവാങ്ങുന്ന തിര പോലെ, ദൂരത്ത് മരങ്ങൾ തൻ ദലമർമ്മരം പോലെ, പ്രാവുകൾ ചിറകടിച്ചുയരും പോലെ, വർഷകാലത്ത് നിലയ്ക്കാതെ പേമാരി പെയ്യും പോലെ, പെട്ടെന്നൊരിടിവെട്ടി ദിഗന്തം വിറയ്ക്കുമ്പോൾ ചക്രവാളത്തിൽ പ്രതിധ്വനിക്കും പോലെ, പിന്നെയൊക്കെയും നിശബ്ദമായപ്പോഴും മിടിക്കുന്ന ഹൃത്താളം തുടരുമ്പോൾ തിത്തിന്ന ധിന്ന ധിന്ന.
തീരത്തു പതഞ്ഞ് പിൻവാങ്ങുന്ന തിര പോലെ, ദൂരത്തു മരങ്ങൾ തൻ ദലമർമ്മരം പോലെ, പ്രാവുകൾ ചിറകടിച്ചുയരും പോലെ, വർഷകാലത്തു നിലയ്ക്കാതെ പേമാരി പെയ്യും പോലെ, പെട്ടെന്നൊരിടിവെട്ടി ദിഗന്തം വിറയ്ക്കുമ്പോൾ ചക്രവാളത്തിൽ പ്രതിധ്വനിക്കും പോലെ. പിന്നെയൊക്കെയും നിശബ്ദമായപ്പോഴും മിടിക്കുന്ന ഹൃത്താളം തുടരുമ്പോൾ തിത്തിന്ന ധിന്ന ധിന്ന. അന്നത്തെ ജുഗൽബന്ദി കണ്ടതിൽ പിന്നെ രാത്രി കണ്ണടച്ചിട്ടേയില്ല കോഴിക്കോടിന്നോളവും. അന്നത്തെ ജുഗൽബന്ദി തീർന്നപ്പോൾ ആരംഭിച്ച കയ്യടി തുടരുന്നുണ്ടറബിക്കടൽ ഇന്നും. അന്നത്തെ ജുഗൽബന്ദി കണ്ടതിൽ പിന്നെ രാത്രി കണ്ണടച്ചിട്ടേയില്ല കോഴിക്കോടിന്നോളവും. അന്നത്തെ ജുഗൽബന്ദി തീർന്നപ്പോൾ ആരംഭിച്ച കയ്യടി തുടരുന്നുണ്ടറബിക്കടൽ ഇന്നും.